സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുടെ പ്രഥമ സന്യാസി ശിഷ്യനും മാതാ അമൃതാനന്ദമയി മഠം വൈസ് ചെയർമാനുമായ സ്വാമി അമൃതസ്വരൂപാനന്ദപുരിയുടെ യു എ ഇ സന്ദർശനത്തിന് തുടക്കമായി. പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ അമൃതലയം ഇരുപത്തിയേഴ് എന്ന പേരിൽ ദുബായിൽ നടക്കുന്ന സത്സംഗ പരിപാടിക്ക് സ്വാമിജി നേതൃത്വം നൽകും.
അമൃതകുടുംബം യു എ ഇ ആണ് അമൃതലയം ഇരുപത്തിയേഴ് എന്ന പേരിൽ സത്സംഗ പരിപാടി ഒരുക്കുന്നത്. ഇതിൽ പങ്കെടുക്കാനായാണ് സ്വാമി അമൃതസ്വരൂപാനന്ദപുരി യു എ ഇയിലെത്തിയത്. ദുബായിലെത്തിയ സ്വാമിജിക്ക് ഭക്തർ സ്നേഹനിർഭരമായ സ്വീകരണം നൽകി. ജൂൺ പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ എല്ലാ ദിവസവും വൈകിട്ട് ഏഴ് മണി മുതലാണ് സ്വാമിയുടെ നേതൃത്വത്തിൽ സത്സംഗം നടക്കുന്നത്. ഭജൻ, ധ്യാനം, കലാപരിപാടികൾ എന്നിവ അമൃതലയം ഇരുപത്തിയേഴിന്റെ ഭാഗമായി ഉണ്ടാകും. ദുബായ് ഊദ് മെഹത്തയിലെ ഗ്ലെൻഡൽ ഇന്റർനാഷണൽ സ്കൂൾ ഓഡിറ്റോറിയത്തിലാണ് പരിപാടി. പതിനഞ്ചിന് നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ ദുബായിലെ ഇന്ത്യൻ കോൺസുൽ ജനറൽ സതീഷ് കുമാർ ശിവൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും. യു എ ഇയിലെ സാമൂഹ്യ സാംസ്കാരിക മേഖലയിൽ നിന്നുള്ള പ്രമുഖരും ചടങ്ങിനെത്തും. Amrita News, Dubai.